വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നിങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്ന് ഈ യുവമോർച്ചക്കാരെ കണ്ട് ആരെങ്കിലും ചോദിച്ചു പോയാൽ അതിൽ തെറ്റില്ല. കാരണം അമ്മാതിരി മണ്ടത്തരമാണ് യുവമോർച്ചയുടെ ഈ നേതാക്കൾ പ്രതിഷേധമെന്ന് പറഞ്ഞ് നടത്തിയിരിക്കുന്നത്. സംഭവം എന്താണെന്ന് പറഞ്ഞു തരാം. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി v sivankutty ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ ശിവൻകുട്ടി പറഞ്ഞത് ഇന്ത്യയിലാകെ 35 സംസ്ഥാനങ്ങളുണ്ട് എന്നായിരുന്നു. ഒരു വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇന്ത്യയിൽ 35 സംസ്ഥാനങ്ങളുണ്ട് എന്ന് പറഞ്ഞതോടെ സോഷ്യൽ മീഡിയക്കകത്തും പുറത്തുമായി മന്ത്രിക്കെതിരെ വിമർശനവും പരിഹാസവും നിറഞ്ഞു. ഒടുവിൽ അത് തനിക്ക് സംഭവിച്ച നാക്കുപിഴയാണെന്ന് മന്ത്രി v sivankutty തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങൾ ഉണ്ടെന്ന് പോലും അറിയാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രി മലയാളികൾക്ക് തന്നെ നാണക്കേടാണെന്നും മന്ത്രിക്ക് ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ടെന്ന് ഞങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാമെന്നൊക്കെ വീമ്പ് പറഞ്ഞ നമ്മുടെ യുവമോർച്ച നേതാക്കൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. മന്ത്രിയെ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട് എന്ന് പഠിപ്പിക്കാൻ ക്ലാസ് എടുക്കുന്ന തരത്തിലാണ് യുവമോർച്ച സമരം നടത്തിയത്. എന്നാൽ യുവമോർച്ചയുടെ ഈ പ്രതിഷേധത്തിന്റെ വീഡിയോ കണ്ടതും വീഡിയോ കണ്ട ജനങ്ങൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. കാരണം മന്ത്രിക്കെതിരെ യുവമോർച്ച നടത്തിയ പ്രതിഷേധം വെറും പ്രഹസനമായി മാത്രം മാറി. 35 സംസ്ഥാനങ്ങളുണ്ടെന്ന് പറഞ്ഞ ശിവൻകുട്ടിയെ പഠിപ്പിക്കാനായി യുവമോർച്ച പ്രവർത്തകർ കൊണ്ടുവന്നത് ഇന്ത്യയുടെ പഴയ ഒരു ഭൂപടമാണ്. ജമ്മു കാശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റിയതിനു മുമ്പുള്ള ഭൂപടമാണ് പ്രവർത്തകർ കൊണ്ടുവന്നത്. മന്ത്രിയെ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ട് എന്ന് പഠിപ്പിക്കാൻ ക്ലാസ് എടുക്കുന്ന തരത്തിലാണ് യുവമോർച്ച സമരം നടത്തിയത്. എന്നാൽ മന്ത്രിയെ പഠിപ്പിക്കുന്നിടയിൽ ജമ്മു കാശ്മീരിനെ സംസ്ഥാനമായി എണ്ണുകയും രാജ്യത്ത് 29 സംസ്ഥാനങ്ങൾ ഉണ്ട് എന്നുമാണ് യുവമോർച്ച നേതാവ് പഠിപ്പിച്ചത്. കേന്ദ്രഭരണ പ്രദേശങ്ങളെ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ പെടുത്താറില്ല. ജമ്മു ആൻഡ് കാശ്മീറും ലഡാക്കും കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. അതിനാൽ ഇവ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ പെടുകയുമില്ല. എന്നാൽ യുവമോർച്ച നേതാവ് പറഞ്ഞത് 29 സംസ്ഥാനങ്ങളുണ്ട് എന്നാണ്. ചുരുക്കി പറഞ്ഞാൽ 35 സംസ്ഥാനങ്ങളുണ്ടെന്ന് തെറ്റിപ്പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി v ശിവൻകുട്ടിയെ പഠിപ്പിക്കാൻ വന്ന യുവമോർച്ച പ്രവർത്തകർ പറഞ്ഞതും വലിയ മണ്ടത്തരമാണ്. ഇനി ഈ യുവമോർച്ചക്കാരെ ആര് സത്യം പഠിപ്പിക്കുമെന്നത് വളരെ വലിയൊരു ചോദ്യചിഹ്നമാണ്. News desk, Public Kerala.
മഹാരാജ്യത്തെ ഓരോ സംസ്ഥാനങ്ങളിൽ 29 സംസ്ഥാനങ്ങളാണ്. ആ ഓരോ സംസ്ഥാനങ്ങളുമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ആദ്യം ജമ്മു ആൻഡ് കാശ്മീർ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക്.